Reign the Holy Ruah, Lord, reign forevermore.
ഇന്ന് നമ്മൾ ഡിസ്കസ് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം
സങ്കീർത്തനം അമ്പത്തിയാറ് എട്ട്.
ഇതിലൊരു പ്രത്യേക ഒരു കാര്യമുണ്ട്. ഈ കുപ്പികൾ കണ്ടോ നിങ്ങൾ? മൂന്ന് തരം കുപ്പികളുണ്ട്. അതൊരു സർപ്രൈസാണ്. ആദ്യം നമുക്ക് ഈ തിരുവാക്യം വായിച്ചിട്ട് നമുക്ക് പറയാം.
സങ്കീർത്തനം അമ്പത്തിയാറ് എട്ട്.
അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ.
അപ്പോൾ ദൈവപിതാവിന്റെ ആ സ്നേഹം, മനുഷ്യരോടുള്ള സ്നേഹം, ഇപ്പൊ പറഞ്ഞിട്ടുണ്ടല്ലോ, ഓരോ നമ്മുടെ മുടി മുടിനാരുകൾ എണ്ണിയിട്ടുണ്ട്, ഓരോ കാര്യം അബ്ബ പിതാവിന് അറിയാം. അപ്പോൾ നമ്മുടെ കണ്ണീർ തുള്ളികൾ പോലും ഇത്രയും വിലപ്പെട്ടതാണ് അബ്ബ പിതാവിന്. അപ്പോൾ കണ്ണീർ കണ്ണീർ തുള്ളികളെല്ലാം കുപ്പിയിൽ ശേഖരിക്കുന്നു. ഒരു പാട്ടുണ്ടല്ലോ, നമുക്കത് പാടിയാൽ.
കണ്ണീരെല്ലാം അവൻ കുപ്പിയിൽ ശേഖരിക്കും, കണ്ണീരൊപ്പി അവൻ മാറോട് ചേർത്തണയ്ക്കും.
പക്ഷെ ഈ കണ്ണീരിന്റെ പല ടൈപ്പ് കണ്ണീരുണ്ട്. അപ്പോ എന്തെങ്കിലും പറയാനുണ്ടോ പല ടൈപ്പ് കണ്ണീര്?
എനിക്ക് ഈ കുപ്പി കാണുമ്പോൾ പല വലിപ്പത്തിലുള്ള കുപ്പിയുണ്ട് ഇവിടെ. ഒരു കുപ്പി ഇത്തിരി ഒരു ചിളങ്ങിയ കുപ്പിയാണ്, ഒരു കുപ്പി നല്ല ഭംഗിയുള്ള വലിപ്പത്തിനുള്ള കുപ്പിയാണ്. അങ്ങനെ ഒരു കാര്യം ഒബ്സർവ് ചെയ്യാൻ പറ്റി. അപ്പൊ അതിൽ നിന്ന് തന്നെ മനസ്സിലായി കണ്ണീരും ഈ ഒരു തരത്തിലായിരിക്കും.
പല തല തരത്തിലുള്ള കണ്ണീര് കണ്ണീരുണ്ട്. ഓരോ കണ്ണീര് ടൈപ്പിനനുസരിച്ചാണ് ഓരോ കുപ്പികൾ. അപ്പോൾ ഈ കണ്ണീരിന്റെ വില എന്ന് പറയും, ദൈവം ഒരു വില കൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കണ്ണീരിന്റെ ആ അനുസരിച്ചായിരിക്കും ആ കുപ്പിയിൽ ആ ടൈപ്പ് കുപ്പിയിലെ വില കിട്ടാ, കണ്ണീരിന്റെ കുപ്പിക്കുള്ള വില. സോ ഈ ഫസ്റ്റ് ടൈപ്പ് കുപ്പിയൊന്ന് കണ്ടാൽ തന്നെ നമുക്കറിയാം ഇങ്ങനെ ഞെളുങ്ങിയിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതൊന്ന് ഗസ് ചെയ്യാമോ ഇത് എങ്ങനത്തെ കണ്ണീരായിരിക്കും?
ഇതെനിക്ക് നല്ല പരിചയമുള്ള ടൈപ്പ് കണ്ണീരാന്നാ തോന്നുന്നത്. കാരണം ഇതിങ്ങനെ താഴേക്കായിരിക്കുന്നത്, ഞെളുങ്ങിയിട്ട് സ്വയം സെൽഫിലേക്ക് നോക്കുന്ന ഒരു ഫേസ്. ഇതിനെങ്ങനെ നോക്കി കഴിയുമ്പോൾ എനിക്ക് മനസ്സിലായി ഇങ്ങനെ നോക്കിയിട്ടായിരിക്കും. സോ അതിൽ തന്നെ മനസ്സിലായി ഇത് സെൽഫ് പിറ്റിയുടെ കണ്ണീരായിരിക്കും. കാരണം സെൽഫ് പിറ്റി എന്നെ സംബന്ധിച്ച് കൂടുതലായിട്ടും വരുന്നത് ഇപ്പോൾ ഞാൻ വിചാരിക്കാത്ത കാര്യങ്ങൾ എന്നെക്കുറിച്ച് പറയുമ്പോൾ, അല്ലെങ്കിൽ ഒരു ഇൻസ്ട്രക്ഷൻ പറഞ്ഞിട്ട് ഞാൻ ചിലപ്പോൾ ഇങ്ങനെ പറയും, അതെ ഇതിങ്ങനെ ചെയ്തത് ശരിയായില്ല. അപ്പം ഞാൻ ഉള്ളിൽ വിചാരിക്കും ഇത് ഞാൻ ഉദ്ദേശിച്ചില്ലല്ലോ, ഇത് ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചില്ല, എന്നിട്ട് അവരെന്നോട് ഈ ക്രൂരത പറഞ്ഞല്ലോ. അവരെ താഴ്ത്തിയിട്ട് എൻ്റെ സെൽഫിനെ ഞാൻ ഉയർത്തിയിട്ട് ഒരു കണ്ണീര് വരും.
ആ, അയ്യോ എന്നാലും പാവം ഞാൻ, എനിക്ക് ആരുമില്ല, എന്നെ മനസ്സിലാക്കാൻ ആരുമില്ല, എനിക്കിത് വേദനയായി, ഉം, അങ്ങനെ പറഞ്ഞിട്ട് ഞാൻ ഇരുന്നിട്ട് മോങ്ങും. അതിനെ കരച്ചിലെന്ന് പറയാൻ പറ്റില്ല, മോങ്ങലുണ്ട്. പക്ഷെ അത് കഴിഞ്ഞിട്ടൊരു നിരാശയിലേക്കാണ് പോകുന്നത്. ഒരു നിരാശ, ഒരു കുറ്റബോധം, അങ്ങനത്തെ ഒരു ലെവലിലേക്ക് ഈ ഒരു കണ്ണീര് താഴ്ത്തപ്പെടുന്നുണ്ട്. പക്ഷെ മദർ ഒരുപാട് പ്രാവശ്യം ക്ലാസ് എടുത്തിട്ടുണ്ട്, നമ്മൾ ഒരിക്കലും നമ്മുടെ സെൽഫിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് കരയാൻ പാടില്ല. അപ്പം എനിക്ക് ചില സമയത്ത് ഇത് ഓർമ്മ വരും, ക്ലാസ് ഓർമ്മ വരും. പക്ഷെ എന്നാലും സെൽഫ് ഇങ്ങനെ കയറി നിൽക്കുന്നത് കൊണ്ട് ഈ കണ്ണീര് ചിലപ്പോൾ കൺട്രോൾ ചെയ്യാൻ പറ്റാറില്ല. അപ്പം അതും അതും ഈ ദൈവവചനം പറഞ്ഞ പോലെ ദൈവം ഒരു കുപ്പി വെച്ചിട്ടുണ്ട്, ഈ സെൽഫിന് വേണ്ടി നീ എത്ര കരയുന്നു. ഇപ്പൊ ഈശോനെ നോക്കുകയാണെങ്കിൽ സെൽഫേ ഇല്ല. അപ്പൊ ഈശോ ഈശോനെ വെച്ചാണ് എന്നെ കമ്പയർ ചെയ്യുവാണെങ്കിൽ എൻ്റെ ഈ സെൽഫ് പിറ്റിയുടെ കുപ്പിയായിരിക്കും ഏറ്റവും കൂടുതൽ നിറഞ്ഞിട്ടുണ്ടാവുക എനിക്കിങ്ങനെ തോന്നുകയാണ്. ഇനി കുപ്പിയുടെ അവസ്ഥയും കാണുമ്പോൾ മനസ്സിലാവണ്ട എന്തായിരിക്കും സ്വർഗത്തില് ഈ സെൽഫ് പിറ്റി കണ്ണീരിന്റെ കുപ്പിയുടെ അവസ്ഥ എന്നുള്ളൊരു കാര്യം.
ഇത് ഇതിനെ കുപ്പി, ഈ കുപ്പിയുടെ പേര് പറയാം, അയ്യോ പാവം ഞാൻ, അയ്യോ പാവം ഞാൻ എന്ന് പറഞ്ഞിട്ട് കരയുന്ന കണ്ണീരാണ് ഈ സെൽഫ് പിറ്റിന്റെ കണ്ണീര്.
ഉം. ഉം.
രണ്ടാമത്തെ ഒരു ബോട്ടില്, ആ എന്താ പറയാനുള്ളത്?
പിന്നെ എനിക്ക് ഈ ബോട്ടിൽ വലിയ കുഴപ്പമില്ലല്ലോ, വലിയ നോർമൽ സൈസ് ബോട്ടിലാണിത്. അത്യാവശ്യത്തിന് ഈ ചിളങ്ങിയ ബോട്ടിൽ പോലെയുമല്ല, എന്നാൽ നല്ല ഭംഗിയുള്ള തടിച്ച് തടിയുള്ള അത്യാവശ്യത്തിന് കാണാൻ കുഴപ്പമില്ലാത്ത ബോട്ടിൽ പോലെയല്ല, എന്നാൽ ആരും അങ്ങനെ പെട്ടെന്ന് നോട്ടീസ് ചെയ്യില്ല, എന്നാൽ അത്യാവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുകയും ചെയ്യും. അങ്ങനെ ഒരു കാര്യം ഈ സെൽഫ് പിറ്റീൻ്റെ എനിക്ക് മനസ്സിലാക്കണത് എല്ലാവരും പെട്ടെന്ന് തന്നെ ഒന്ന് നോക്കും, അയ്യോ ഇതെന്താ ഇങ്ങനെ ഇരിക്കണത്, ഈ ബോട്ടിലാകുമ്പോൾ ഇത് നല്ല ഭംഗിയുണ്ടല്ലോ, ഈ ബോട്ടിലാകുമ്പോൾ ആരും ഇങ്ങനെ നോക്കില്ല പെട്ടെന്ന്. ഒരു രണ്ട് ദൈവവചനം നമുക്ക് നോക്കുമ്പോൾ കാണാൻ സാധിക്കും. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട് പതിനെട്ടിൽ പറയുന്നുണ്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു.
അവിടുന്ന് രക്ഷിക്കുന്നു.
അപ്പൊ ഈ ദൈവവചനത്തില് കാണാൻ സാധിക്കും ഹൃദയം നുറുങ്ങണം. അപ്പോ മൂന്ന് ടൈപ്പ് ടിയേഴ്സിനെ പറ്റിയിട്ട് പറയുമ്പോൾ രണ്ടാമത്തെ ടൈപ്പ് ടിയേഴ്സ് ആണ് എൻ്റെ ഹൃദയം തന്നെ എൻ്റെ പാപത്തെക്കുറിച്ച് ഓർത്തിട്ട് നുറുങ്ങാണ്, വിതുമ്പാണ്, ഇപ്പൊ കരയാണ്, ഓ കർത്താവിനെതിരെ ഞാൻ പാപം ചെയ്തുല്ലോ, അല്ലെങ്കിൽ എൻ്റെ സഹോദരന്മാർക്കെതിരായിട്ട് അല്ലെങ്കിൽ എൻ്റെ സഹോദരിമാർക്കെതിരായിട്ട് ഞാൻ പാപം ചെയ്തുല്ലോ, അല്ലെങ്കിൽ എനിക്ക് തന്നെ എതിരായിട്ട് ഞാൻ പാപം ചെയ്തുല്ലോ, അങ്ങനെയുള്ള രീതി ഒരു പാപബോധത്തിൽ നിന്ന് വരുന്ന ഒരു കണ്ണീര്, അനുതാപത്തിന്റെ കണ്ണീര്, പാപബോധത്തിൽ നിന്ന് ഒരു അനുതാപത്തിന്റെ കണ്ണീര് വരും.
അനുതാപത്തിന്റെ കണ്ണീർ.
നമുക്കറിയണ ഒരു ഒരു ഹിമ്മുണ്ട്, പാപബോധവും പശ്ചാത്താപവും കർത്താവേ കേകണേ, കണ്ണീരോടും വിലാപത്തോടും
കർത്താവേ കണ്ണീരോടും
പാപം ഞാനേറ്റു ചൊല്ലിടാം. അപ്പൊ ഒരു അതൊരു വലിയൊരു കാര്യമാണ്. പാപബോധം ഉണ്ടായിട്ട് കരയാ, അല്ലെങ്കിൽ പശ്ചാത്താപം വന്നിട്ട് എൻ്റെ പാപത്തെ കുറിച്ച് എനിക്കിനി പാപം ചെയ്യണ്ടെന്നുള്ള ഓർത്തിട്ടൊരു കണ്ണീര്. പിന്നെ നമുക്ക് അറിയാവുന്ന നമ്മൾ കുമ്പസാരത്തിനൊക്കെ ഒരുങ്ങുമ്പോൾ എടുക്കുന്ന ഒരു ഒരു അധ്യായമാണ് സങ്കീർത്തനം അമ്പത്തിയൊന്ന്. അപ്പൊ അമ്പത്തി ഒന്നാം അധ്യായം പതിനേഴാം തിരുവാക്യത്തിൽ പറയുന്നുണ്ട്, ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി. നുറുങ്ങിയ ദൈവം ദൈവമേ നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല. അപ്പൊ ഇതിലും അത് തന്നെയാണ്, ആ ഒരു ഉരുകിയ മനസ്സ്, അത് എൻ്റെ പാപത്തെ കുറിച്ച് തന്നെ ഓർത്തിട്ട് വരുന്ന ആ ഉരുകിയ മനസ്സ് ദൈവത്തിന് കൊടുക്കാൻ പറ്റണം. അതാണ് ആ ഒരു സ്വീകാര്യമായിട്ടുള്ള ബലി വരുന്നത്. ഇനി മൂന്നാമത്തെ കുപ്പി.
മൂന്നാമത്തെ കുപ്പിയാണ് കുറച്ചും കൂടി വിലയുള്ള കുപ്പി. ഇത് നമ്മള് എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു. ഒമ്പതാം അധ്യായം, എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഒൻപതാം അധ്യായം നാല് തൊട്ട് ഒൻപത് വരെ. അതില് ജെറുസലേം പട്ടണത്തിലൂടെ കടന്നു പോകാൻ ദൈവ ആ ദൈവദൂതനോട് കർത്താവ് പറയുന്നുണ്ട്. പക്ഷെ അവിടെ അവിടെ പറയുന്നതാണ് ഈ ഇവര് ചെയ്യുന്ന പാപങ്ങൾക്ക് പാപങ്ങൾക്ക് ഓർത്ത് ആ അനുതപിക്കുന്ന വിലപിക്കുന്ന ആ പുണ്യാത്മാക്കൾ, അവർക്ക് വേ അവരെ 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 മാറ്റി നിർത്താൻ, അവരുടെ ഒരു മുദ്ര, അവരുടെ നെറ്റിയിൽ ഒരു മുദ്ര ഇടാൻ വേണ്ടിയിട്ട്, ഒരു സൈൻ, ഒരു സീൽ ഇടാൻ വേണ്ടി ദൂതനോട് പറയും, അവരെ മാറ്റി നിർത്താൻ വേണ്ടി, ബാക്കി എല്ലാവരെയും കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ഒരു കൽപ്പന. അപ്പോൾ ഈ മൂന്നാമത്തെ ടൈപ്പ് ടിയേഴ്സ് ആണ് മറ്റുള്ളവർക്ക് വേണ്ടി, പ്രത്യേകിച്ച് നമ്മൾ നമ്മൾ അറിയാത്തവർക്ക് വേണ്ടി. ഈ കൊച്ചു ത്രേസ്യ ഒക്കെ, വിശുദ്ധ കൊച്ചു ത്രേസ്യ ഒക്കെ കണ്ണീരോടെ പ്രാർത്ഥിച്ച ഒരു ഒരു മാനസാന്തരപ്പെടുത്തിയ ഒരു കള്ളനെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ആളെ അറിയപ്പോലുമില്ല, പക്ഷെ ആൾക്ക് വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിച്ചിട്ട് ആളെ രക്ഷപ്പെടുത്താൻ തക്ക വിധമുള്ള കണ്ണീരും അനുതാപത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം ആ കണ്ണീര് ശേഖരിക്കുന്ന ഒരു കുപ്പിയാണിത്, ഏറ്റവും വിലപ്പെട്ട ഒരു കുപ്പി. അപ്പോൾ നമ്മൾ കണ്ടു മൂന്ന് തരത്തിലുള്ള ടിയേഴ്സ് ബോട്ടിൽ. ഒന്നാമത്തത് മുതല കണ്ണീര്, രണ്ടാമത്തത് നമ്മൾ അനുതാപ കണ്ണീര്, മൂന്നാമത്തതാണ് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏതാ ഏറ്റവും വിലപ്പെട പിടിപ്പുള്ളത് ആ അങ്ങനത്തെ കണ്ണീര് നമുക്ക് കരയാൻ, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കണ്ണീര് കരയാൻ വേണ്ടി നമുക്ക് നോക്കാം, ശ്രമിക്കാം.
Rain the Holy Ruah, Lord, reign forevermore.
Rain the Holy Ruah, Lord, reign forevermore.
നമുക്കൊരു ഗെയിം കളിക്കാം, ഒരു വേർഡ് ഓഫ് ഗോഡിൻ്റെ ഗെയിം. അപ്പോൾ നിങ്ങൾ ഞങ്ങൾ ഈ ഗെയിം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കി നിങ്ങളും നോട്ട് ചെയ്തോളൂ.
ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളുടെ കൂടെ ജസ്റ്റ് ഈ വചനം പറയുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇരിക്കുമ്പോൾ ഇത് ഒന്ന് പറഞ്ഞു നോക്കിക്കോ. അപ്പോൾ നമുക്ക് വചനം പഠിക്കാൻ നല്ല ഇൻട്രസ്റ്റ് തോന്നിക്കും. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ?
Let's start.
Yes.
ശ്രവിച്ച വചനം.
Apart from me, you can do nothing.
I can do all things through him who strengthens me.
വായിച്ച വചനം.
Romans sixteen twenty. സമാധാനത്തെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളെ കാൽക്കീഴാക്കി തകർത്ത് കളയും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ.
Romans eight twenty-eight. We know that in all things God works for the good for those who love him, who are called according to his purpose.
സ്പർശിച്ച വചനം.
Saint Matthew four ten. യേശു കൽപ്പിച്ചു, സാത്താനെ ദൂരെ പോവുക, എന്തെന്നാൽ ദൈവമായ കർത്താവിനെ ആരാധിക്കണം, അവിടുത്തെ മാത്രമേ പൂജിക്കാവൂ എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു.
First John one seven. അവിടുത്തെ പുത്രനായ യേശുവിന്റെ രക്തം എല്ലാ പാപങ്ങളും നമ്മെ ശുദ്ധീകരിക്കുന്നു.
എല്ലാ പാപങ്ങളിൽ നിന്ന് ശുദ്ധീകരിക്കുന്നു.
ശ്രവിച്ച വചനം.
ദൈവം സ്നേഹമാണ്.
സ്പർശിച്ച വചനം.
ഉം, സമാധാനത്തെ ദൈവം ഉടൻ തന്നെ. May the God of peace himself sanctify you entirely, and may your spirit and soul and body be kept sound and blameless before the coming of our Lord Jesus Christ.
പാലിച്ച വചനം.
Do unto others what you would have them do unto you.
ധ്യാനിച്ച വചനം.
ഉം, പൂർണ്ണമായി ഉദിക്കുമ്പോൾ അപൂർണമായ അസ്തമിക്കുന്നു.
Reign the Holy Ruah, Lord, reign forevermore.
എനിക്ക് സ്വന്തം, എൻ്റെ സ്വന്തം, എൻ്റെ ഈശോ മാത്രം.